ഞാൻ തുടച്ചോളാം. കയ്യിൽ നിന്ന് വിട്ടുപോയല്ലോ. മെന്റലിസ്റ്റ്, ആ മെന്റലിസ്റ്റിന്റെ പേര് ഞാൻ മറന്നു പോയി മോനെ. പച്ചവെള്ളം തന്നിട്ട് കുറേ നേരം ഇങ്ങനെ വെക്കുമ്പോഴേ നമ്മൾ മയങ്ങി അങ്ങ് പോവാ. നമ്മളിങ്ങനെ കയ്യിലെടുക്കും പുള്ളി. ഇമാജിനേഷൻ കൂടുതലുള്ളവരെ പിടിക്കാൻ പറ്റത്തുള്ളൂ. എന്നാന്ന് ചോദിച്ചാൽ നമ്മളിപ്പോ സംസാരിച്ചില്ലേ, നീ ഇപ്പൊ നമ്മൾ മൂന്നുപേരും സംസാരിക്കുന്നില്ലേ, എന്റെ ചിന്ത മുഴുവൻ അതിനകത്തൂടെ പോകും.
എന്റെ
അങ്ങനെയുള്ളവരെ പെട്ടെന്ന് ഇത് കാണാൻ പറ്റും.
ആണോ? എനിക്ക് ആരും കൊടുക്കത്തില്ല.
അങ്ങനെയുള്ളവർക്കാ വേണ്ടത്, അങ്ങനെയുള്ളവർക്കാ വേണ്ടത്. അവരെ അത് എന്നിട്ടില്ലേ ജ്യൂസ് കുടിച്ച് പച്ചവെള്ളം കുടിച്ചു, പച്ചവെള്ളം കുടിച്ചപ്പം juice Correct ആപ്പിൾ ജ്യൂസിന്റെ ടേസ്റ്റ്.
ശരിയാ. പക്ഷെ എന്റെ മനസ്സിന് അങ്ങനെ ഒന്നും പിടിക്കാൻ പറ്റില്ല. My mind is locked. ഞാൻ വിചാരിക്കണം പറയണമെന്നുണ്ടെങ്കിൽ.
ഫോൺ ഇങ്ങനെ വെച്ചപ്പോ തന്നെ എന്നോട് പറഞ്ഞു കണ്ണടച്ച് ഉറക്കം പൂച്ച. പിന്നെ കണ്ണടച്ച് ഉറക്കുമ്പോ അമേരിക്കയിലെ മറ്റേ ഇങ്ങനെ നിൽക്കുന്ന സാധനമില്ലേ, പ്രതിമ,
Statue of peace.
എന്റെ സ്റ്റാച്ചു ഓഫ് പീസ്, നീ ക്ഷമിക്കണേ നിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞേനെ.
ആ അങ്ങനെ നിൽക്കുന്ന. സോറി കേട്ടോ, എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാ ആ സാധനം.
എന്താ പറയാ, എന്താ? Statue of peace, statue of peace,
അങ്ങനെയൊക്കെ statue of peace,
പീസോ
statue of peace,
സമാധാനത്തിന്റെ
സമാധാനത്തിന്റെ പ്രതിമ.
പ്രതിമ.
ആ സമാധാനത്തിന് ഇങ്ങനെ അത് കഴിഞ്ഞ്
ബിംബമല്ലേ?
ബിംബമല്ല, പ്രതിമ, ബിംബം.
ലാസ്റ്റ് പറഞ്ഞു സുധിച്ചേട്ടനെ കാണണോന്ന് ചോദിച്ചു.
ദേ വന്നു.
കുത്തിരിക്കും.